രണ്ടാമത് റീ എൻട്രി എന്ന് പറയുന്നത് തന്നെ എനിക്ക് വിദൂരമായിരുന്നു ഒരുപാട്. ഡോക്ടറിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുള്ള എൻ്റെ ഓരോ ദിവസങ്ങളും അവർ അത്രയും ബെസ്റ്റായിട്ടാണ് എന്നെ അവിടെ നോക്കിയത്. ഓരോ ദിവസവും തള്ളി നീക്കുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചുള്ള ഒരുപാട് പ്രയാസകരമായിട്ടുള്ള കാര്യമായിരുന്നു. അതിലെൻ്റെ 4 സ്ക്രൂവും 12 ബാൻഡേജൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഹൗസിലേക്ക് ആക്ച്വലി എൻട്രി ചെയ്യാൻ പറ്റുള്ളായിരുന്നു. പിന്നെ എൻ്റെ നിർബന്ധമായിരുന്നു എനിക്ക് കയറണം എന്നുള്ളത്. ഞാൻ അവിടെ ഒരുപാട് തവണ അങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്തു, എനിക്ക് കയറണം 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 എന്നുള്ളത്. എന്നെ ഒരുപാട് നന്നായിട്ട് തന്നെ അവർ ടേക്ക് കെയർ ചെയ്തു. I mean Asianet ആയിക്കോട്ടെ, എൻ്റെ മോഷൻ ആയിക്കോട്ടെ, അവർ ഏറ്റവും ബെസ്റ്റായിട്ടാണ് എന്നെ ട്രീറ്റ് ചെയ്തത്. ഹോസ്പിറ്റലായിക്കോട്ടെ, ആഫ്റ്റർ എൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുള്ള എൻ്റെ ഓരോ ദിവസങ്ങളും അവർ അത്രയും ബെസ്റ്റായിട്ടാണ് എന്നെ അവിടെ നോക്കിയത്. അതിനുശേഷം രണ്ടാമത്തെ മൂന്നാമത്തെ വീക്കിൽ എനിക്ക് വിഷു എപ്പിസോഡിൽ കയറണമെന്നുണ്ടായിരുന്നു. ഞാൻ വിഷു എപ്പിസോഡിൽ കയറണമെന്ന് ഞാൻ പറയുന്ന സമയത്തും എൻ്റെ അടുത്ത് അവർ പറഞ്ഞു, sijo ഇപ്പോൾ ഫിസിക്കലി ഇപ്പോൾ ഓക്കെ അല്ല, റെസ്റ്റ് എടുക്കണം. അങ്ങനെ എന്നെ ഡോക്ടറിൻ്റെ അടുത്ത് എല്ലാ വീക്കും കൊണ്ടുപോകും, ചെക്കപ്പ് നടത്തും. അങ്ങനെ ഞാൻ ഫിസിക്കലി ഓക്കെ ആയി. വായിലെൻ്റെ 4 സ്ക്രൂവും 12 ബാൻഡേജൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് അഴിച്ചതിന് ശേഷമാണ് ഞാൻ കയറുന്നത്. അപ്പോൾ അവരാണ് അത്രയും മനോഹരമായിട്ടാണ് എന്നെ നോക്കിയത്. അപ്പോൾ എന്നെ സംബന്ധിച്ചുള്ള എൻ്റെ ഈ യാത്രയിൽ ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. കാരണം ആ ഒരു രണ്ടാമത് റീ എൻട്രി എന്ന് പറയുന്നത് തന്നെ എനിക്ക് വിദൂരമായിരുന്നു ഒരുപാട്. പിന്നെ ഞാൻ അവിടെ അത്രയും ദിവസം ഞാൻ ചെന്നൈ തന്നെ അവിടെ നിൽക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് ഓരോ ദിവസവും തള്ളി നിൽക്കുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചുള്ള ഒരുപാട് പ്രയാസകരമായിട്ടുള്ള കാര്യമായിരുന്നു. ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്ന ഒരാഴ്ച അതും എനിക്ക് ഭീകരമായിട്ടുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഹോസ്പിറ്റലിൽ അവിടെ TV ഇല്ല, പത്രമില്ല, അങ്ങനെ ഒന്നും പുറമെ ഒരു കോണ്ടാക്റ്റും ഇല്ല. അങ്ങനെ നിൽക്കുക എന്ന് പറയുന്നതിന് വളരെ പ്രയാസകരമായിട്ടുള്ള കാര്യമാണ്. അപ്പം അതിൽ നിന്നൊക്കെ മാറി ഒരു 25 ദിവസത്തോളം ഞാൻ അവിടെ ഇങ്ങനെ ഒരു അണ്ടറിൽ താമസിച്ചിട്ട് തിരിച്ച് വരിക എന്ന് പറയുമ്പോൾ തന്നെ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ നിങ്ങൾ എൻ്റെ തീപ്പൊരിയെ പറ്റിയൊക്കെ ചോദിച്ചു, ഞാൻ പറയാം.
അല്ല, അതല്ല, ഇപ്പൊ ഞങ്ങളിപ്പോ ഓൾറെഡി ഇപ്പൊ ഞാൻ നേരത്തെ ബൈറ്റ് എടുത്തിട്ടില്ല.
യാ യാ
ഞാനിപ്പോ അതിന്റെ അപ്പൊ സംബന്ധിച്ചാൽ ഒരുപാട് ചർച്ചകൾ നടക്കുന്നു. സിജോന്റെ എവിക്ഷനെ പറ്റി ഭയങ്കര ചർച്ച നടക്കുന്നുണ്ട്.
ആ ഉവ്വ് okay
കാരണം sijo ഇപ്പൊ ഔട്ട് ആവേണ്ട ആളല്ല, sijo ഫൈനൽ ഫൈവിൽ വരേണ്ട ആളാണ്, കപ്പടിക്കാൻ പോലും ചാൻസ് ഉള്ള ആളാണെന്ന് പുറത്തുള്ള വിഷയം.
okay okay fine okay.
ഇപ്പൊ ഈ എവിക്ഷൻ അൺഫെയർ ആയിട്ട് സിജോക്ക് തോന്നുന്നുണ്ടോ?
ഇല്ല, അങ്ങനെ അല്ല, അൺഫെയർ എന്നല്ല.
സത്യസന്ധമായിട്ട് കാര്യം പറയണം.
സി, ഞാനിവിടെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം എൻ്റെ പ്രതീക്ഷക്കൊത്ത എല്ലാ കാര്യങ്ങളും നീങ്ങില്ല. എൻ്റെ എന്നല്ല, നമ്മുടെ ഇപ്പം നമ്മൾ ആര് Bigg Boss മത്സരിക്കാൻ വേണ്ടി പോയാലും നമ്മുടെ എല്ലാവരുടെയും പ്രതീക്ഷക്കൊത്ത് ഒരിക്കലും Bigg Boss മുന്നോട്ട് പോവില്ല. Bigg Boss ഓൾറെഡി അൺപ്രഡിക്റ്റബിൾ ആണ്, ഇത് മാറ്റി പിടിക്കുന്ന സീസണാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചോളം നമ്മുടെ ആഗ്രഹങ്ങളാണ് നിൽക്കുക, അവിടെ മുന്നോട്ട് പോവുക എന്നുള്ളത്. ഇപ്പം എൻ്റെ കൂടെയുള്ള സായി ആയിക്കോട്ടെ, നിഷാനെ ആയിക്കോട്ടെ, നന്ദൂട്ടനായിക്കോട്ടെ, നമ്മളെല്ലാവരുടെ ആഗ്രഹം എന്താണ്? അവിടെ 100 ഡേയ്സ് നിൽക്കുക, കപ്പടിക്കുക എന്നുള്ളതാണ് എല്ലാവരുടെ ആഗ്രഹം. പക്ഷെ നമ്മൾ പറഞ്ഞില്ല, അൾട്ടിമേറ്റ്ലി നമുക്ക് കിട്ടുന്ന വോട്ട്, നമ്മുടെ പെർഫോമൻസ്, പിന്നെ നമ്മുടെ ഭാഗ്യങ്ങൾ ഒരുപാട് നമ്മുടെ തുണക്കണം. കാരണം ഒരു ദിവസം നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ കാണുന്ന ആൾക്കാർ എപ്പിസോഡായിരിക്കാം, ലൈവ് കമ്പാരിറ്റീവ്ലി കൗണ്ട് നിങ്ങൾക്കറിയാം എന്നേക്കാൾ കൂടുതലായിട്ട്. അപ്പം നമ്മൾ ഇപ്പം ഒരേ സമയത്ത് ലൈവിലാണെങ്കിൽ തന്നെ ഞാൻ ഇപ്പോൾ അവിടെ 10-12 പേരുള്ള സമയത്ത് ഞാൻ സംസാരിക്കുന്നു, സായി സംസാരിക്കുന്നു, ഞങ്ങളെല്ലാം പല സ്ഥലത്തായിരിക്കും സംസാരിക്കുന്നത്. അതിൻ്റെ അറ്റ് എ ടൈം എല്ലാ ഫുട്ടേജും പുറത്തു വരണമെന്ന് പോലും നിർബന്ധമില്ല. അതിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ആ സമയത്ത് വരേണ്ട ഫുട്ടേജ് ആയിരിക്കും പുറത്ത് വരുന്നത്. അപ്പോൾ നമുക്ക് ലക്ക് ഫാക്ടർ അതിനകത്ത് ഉണ്ടാവും. അപ്പോൾ നമുക്ക് നമുക്ക് ആഗ്രഹിക്കാം, പക്ഷേ പ്രേക്ഷകർ വോട്ട് ചെയ്ത് നമ്മളെ എത്തിച്ചാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ രീതിയിൽ എൻ്റെ ആഗ്രഹമായിരുന്നു എനിക്ക് ഫൈനൽ ഫൈവിലേക്ക് എത്തണം, കപ്പ് ഉയർത്തണം. പ്രത്യേകിച്ച് രണ്ടാമത് ഞാൻ വന്ന സമയത്ത് ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട് 58 സീസൺ ഇന്ത്യയിൽ നടന്നിട്ടുണ്ട്, അതിൽ ആദ്യമായിട്ടാണ് ഒരാൾ ഓപ്പറേഷൻ ചെയ്ത് പുറത്തു പോയി തിരിച്ചു വരുന്നത്. അപ്പോൾ എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടാവും, തീർച്ചയായിട്ടും ഒരു കപ്പടിക്കണം എന്നുള്ളത് അതിൻ്റെ ആഗ്രഹമായിരുന്നു. പക്ഷേ ആ ആഗ്രഹം കംപ്ലീറ്റ് ആയില്ല എന്ന് വിചാരിച്ചിട്ട് എനിക്ക് ദുഃഖിച്ചിരിക്കാനോ അല്ലെങ്കിൽ അത്
അല്ല, കംപ്ലീറ്റ് ആയില്ല എന്ന് വെച്ചിട്ട് പറഞ്ഞാൽ വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിലാണെങ്കിലും സിജോയ്ക്ക് ഭയങ്കര ഫാൻ പവർ ഉള്ളതാണ് പുറത്ത്.
ഓ
sijo ഒരുപാട് അതിനകത്തുള്ള അൺഒഫീഷ്യലായിട്ടുള്ള വോട്ടിംഗ് ലിസ്റ്റിലൊക്കെ നാലാമത് വന്ന sijo എങ്ങനെ ഔട്ടായി, അതാണ് ആൾക്കാർക്ക് അറിയേണ്ടത്.
ആ അല്ല, അങ്ങനെയല്ല, അതിപ്പോ നാലാമതെന്നുള്ളത് നമുക്ക് അൺഒഫീഷ്യൽ അല്ലേ, ഒഫീഷ്യൽ അല്ലല്ലോ.
അത് ഓക്കെ, ആ അല്ല അത് മനസ്സിലായി.
അപ്പൊ നമുക്ക് ചിലപ്പോ ഒഫീഷ്യലി ചിലപ്പോ ആറാമതോ ഏഴാമതോ ആയിരിക്കാം, അല്ലാണ്ട് ഇപ്പൊ എനിക്കെന്ത് പറയാൻ പറ്റും?
എന്നാലും അല്ല, ഇപ്പൊ ഫാൻസ് പവറിനെ പറ്റി സംശയമുണ്ടോ സിജോക്ക്?
അല്ല, അങ്ങനെ ഫാൻസ് പവർ എന്നല്ലല്ലോ. ഇപ്പോ അവിടെയുള്ള ബാക്കി ഇപ്പൊ 6 പേരകത്തില്ലേ, അവർക്ക് ഒരുപാട് ഫാൻസ് ഉള്ള ആൾക്കാരല്ലേ, അവരും പവർഫുൾ അല്ലേ? അപ്പൊ നമ്മളിപ്പം എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ പവർ കൂടുതലാണെന്ന് ഞാൻ പറഞ്ഞ എങ്ങനെ ശരിയാവും? അങ്ങനെയല്ല, നമുക്ക് എല്ലാവരും അവിടെ ഗെയിം കളിക്കുന്ന ആൾക്കാരല്ലേ, എല്ലാവരും പവർഫുൾ ആയിട്ടുള്ള ആൾക്കാരല്ലേ. അപ്പോൾ എൻ്റെ പവർ കൂടുതൽ അവരുടെ പവർ കുറവെന്ന് ഒരിക്കലും എനിക്ക് പറയാനായിട്ട് സാധിക്കില്ലല്ലോ. അതെല്ലാം പിന്നെ ഞാൻ പറഞ്ഞില്ല, ഒരു ലക്ക് ഫാക്ടർ അല്ലേ. ഞാൻ
അല്ല, ഇപ്പൊ ഞാൻ പറഞ്ഞ അവസാനത്തിലാണെങ്കിലും സിജോയും ശ്രീതും കൂടി ഒരുമിച്ചാണ് ആ എവിക്ഷൻ ടൈം വരുന്നത്.
അതെ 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 അല്ല ബ്രോ, നമുക്കിത് പറയാൻ പറ്റില്ല.
അപ്പോഴും ആൾക്കാർ ഉദ്ദേശിക്കുന്നത്,
ശ്രീതുവിന് മറ്റേ തമിഴ്നാട്ടിലൊക്കെ ഒരുപാട് ഫാൻസ് ഉള്ള ഒരാളാണ് ശ്രീതു. അപ്പം അങ്ങനെയൊക്കെ സംഭവിക്കാം. നമുക്കൊരിക്കലും പറയാൻ പറ്റില്ലല്ലോ എവിടുന്നാണ് ആൾക്കാർ ഇഷ്ടപ്പെടുന്നത്, നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. ഇപ്പൊ ഞാൻ വരുമ്പോഴത്തേക്കും എന്നെ ഇഷ്ടപ്പെടുന്ന ഇത്ര ആൾക്കാർ, അവരിഷ്ടപ്പെടുന്ന, നമുക്കത് പറയാൻ പറ്റാത്തതുകൊണ്ടാണ് ഇന്ന ഇന്ന ആൾക്കാർ എന്നുള്ളത്.
അപ്പൊ ഞാനിപ്പോ പറയണേ, ഇപ്പം നമ്മൾ ഒരുപാട് ആൾക്കാർ പുറത്ത് ചർച്ച നടക്കുന്നത് ഒരു ജാസ്മിനെ ഫേവറേറ്റ് ആയിട്ടുള്ള ഷോയാണ് എന്ന് ഒരുപാട് നടത്തുന്നുണ്ട്. അപ്പം അങ്ങനെ സിജോക്ക് തോന്നിയിട്ടുണ്ടോ?
ആ ഓ ഞാനത് കേട്ടില്ല. അല്ല, അങ്ങനെയൊന്നും ഒരാൾക്ക് ഫേവർ ചെയ്യുന്ന ഒരു സീസൺ അങ്ങനെ ഞാൻ എന്തിനാണ് നോക്കി കാണുന്നത് അതിനെ? കാരണം ഞാൻ അതിനകത്ത് മത്സരിച്ചൊരു വ്യക്തിയാണ്.
ഓക്കെ,
അപ്പം ഒരാളെ ഫേവർ ചെയ്ത്, കാരണം ലാലേട്ടൻ തന്നെ എത്രയോ വീക്കെൻഡിൽ അവരെ ചോദ്യം ചെയ്തിട്ടുണ്ട്, പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഒരാളെ ഫേവർ ചെയ്ത് മാത്രം ഒരു ഷോ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ചോദ്യം ചെയ്യപ്പെടില്ലേ പുറത്തുനിന്ന്?
യെസ്.
തീർച്ചയായിട്ടും. അപ്പോൾ അകത്ത് നിൽക്കുമ്പോഴത്തേക്കും എന്നെ സംബന്ധിച്ചോളം ഞാൻ അങ്ങനെ ഒരാളെ ഫേവർ ചെയ്തതായിട്ട് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. നിങ്ങളല്ലേ പുറത്ത് നിന്ന് കണ്ട ആൾക്കാർ, അപ്പം നിങ്ങളാണ് അതിനെപ്പറ്റി കൂടുതൽ പറയേണ്ട ആൾ. ഞാൻ അകത്ത് നിന്ന സമയത്ത് എനിക്ക് ഇന്നാളെ ഫേവർ ചെയ്തു അങ്ങനെ അത് തോന്നിയിട്ടില്ല.
അപ്പൊ സിജോന്റെ ഇതില് കപ്പടിക്കാൻ ചാൻസ് ഉള്ള ആരാണ്?
ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്ന ആൾ കപ്പടിക്കും.
അത് ഞങ്ങൾക്കും അറിയാം. എന്നാലും
അല്ല, അങ്ങനെയല്ല. ഇപ്പൊ എന്നെ സംബന്ധിച്ചോളം ഇപ്പൊ എനിക്കിപ്പോ ഒരിക്കലും ഇന്ന ആള് കപ്പടിക്കുമെന്ന് എനിക്കിപ്പോ പറയാൻ പറ്റില്ല. കാരണം നേരത്തെ ബ്രോ ചോദിച്ച ചോദ്യം ഉണ്ടായിരുന്നു, sijo പുറത്ത് പോകില്ലെന്നല്ലേ വിചാരിച്ചിരുന്നത്.
യെസ്.
അഫ്കോഴ്സ് ഞാൻ പുറത്ത് പോകില്ലെന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പോൾ ഇപ്പം ഞാനിപ്പോ പറയാണ് ഇന്നാള് കപ്പടിക്കും എന്ന് പറഞ്ഞ അർത്ഥമില്ല. കാരണം ഓൾറെഡി എന്റെ പ്രഡിക്ഷൻ ഒരു തവണ തെറ്റിപ്പോയ ആളാണ്. അപ്പൊ ഞാനിപ്പോ വീണ്ടും ഒന്നുകൂടെ പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് ഞാൻ എന്തിനാണ് അങ്ങനെ മുതിരുന്നത്? കാരണം അത് മാത്രമല്ല, ഞാൻ 6 പേരകത്തുള്ള ഈ ലാസ്റ്റ് ടൈമിൽ ഞാൻ വന്നിട്ട് ഒരാളുടെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇപ്പൊ നേരത്തെ ബ്രോ പറഞ്ഞ പോലെ സിജോനെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാർ പുറത്തുണ്ടെങ്കിൽ അതപ്പം ഒരു വലിയ വേറൊരു രീതിയിലേക്ക് ഒരു ആംഗിളിലേക്ക് നമ്മൾ ഒരു ആംഗിളിലേക്ക് മാത്രം ചുരുക്കുന്ന പോലെ ആയിപ്പോ.
ഓക്കെ.
ഇപ്പം 6 പേർക്കും എന്തായാലും എന്നെക്കാൾ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ പുറത്തുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പുറത്തും അവരകത്തും ഉള്ളത്. അവരിഷ്ടപ്പെടുന്ന ആൾക്കാർ ഉറപ്പായിട്ടും വോട്ട് ചെയ്യും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മളിപ്പോ 100 ദിവസത്തെ ഗെയിം കണ്ടില്ലേ, അപ്പൊ ഏറ്റവും മികച്ച രീതിയിൽ അവിടെ ആരാണോ ഗെയിം കളിച്ചിട്ടുള്ളത് അവർക്കാണ് വോട്ട് ചെയ്യേണ്ടത്. അപ്പൊ അതനുസരിച്ച് വിന്നർ ഉണ്ടാവും. അപ്പൊ അതിനാണ് മാറ്റി കൂടുന്നത് എപ്പോഴും
അല്ല, ഇപ്പൊ sijo ആണ് ഞങ്ങളുടെ അഭിപ്രായത്തിലും പ്രേക്ഷകരുടെ അഭിപ്രായത്തിലും ഏറ്റവും കൂടുതൽ നല്ലോണം കളിച്ചത് sijo ആണ്.
കളിച്ചതിൽ ഒരാൾ.
ആ.